ഇന്നലെ രാത്രിയിൽ ഇടിച്ച് മറിഞ്ഞതാണ് ഇവിടെ. കണ്ട പുള്ളിക്കാരനെ ആശുപത്രി കൊണ്ടുപോയിരിക്കുക. ഞങ്ങൾ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ ഇവിടെ ചോര വാർന്ന് ഇവിടെ കിടന്ന് അദ്ദേഹം പോകത്തേ ഉള്ളായിരുന്നു. കണ്ടോ, ഈ ലൈറ്റ് ഇല്ലാത്തതാണ് ഇതിനെല്ലാം വിഷയം. നമ്മളെന്തോ ചെയ്യാനാ, നമുക്ക് പറയാനല്ലേ പറ്റത്തുള്ളൂ. ഇത് പിന്നെ ഞങ്ങളിപ്പോൾ എടുത്തു വെച്ചതാ. ഇവിടെ കാറും ഇതുപോലെ ഇടിച്ചു മറിഞ്ഞായിരുന്നു. ഇവിടെ പുള്ളി ഇവിടെ ചോര വാർന്ന് മരി പോകത്തേ ഉള്ളായിരുന്നു. ഇത് ആരും കാണാതെ ഞങ്ങൾ ഗേറ്റ് പൂട്ടാൻ വന്നപ്പോൾ ഇങ്ങനെ കിടക്കുന്നു. അത് കണ്ടുകൊണ്ട് വന്ന് നോക്കിയപ്പോൾ കുഴിക്കകത്ത് കിടക്കുക. പിന്നെ പോലീസ് പിന്നെ വിളിച്ചു, ആംബുലൻസ് വന്ന് എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ എന്തോ ആയെന്ന് നമുക്കറിയത്തില്ല. ഈ ലൈറ്റ് ഒന്ന് ഇട്ട് തരാൻ വേണ്ടി നമ്മൾ ആരെയെല്ലാമാ വിളിക്കുന്നത്? കൗൺസിലറെ വിളിക്കുന്നത്. കൗൺസിലറാ ചെയ്യേണ്ടതെന്നാണ്. ഇലക്ട്രിസിറ്റി വിളിക്കുമ്പം പറയും കൗൺസിലറാ ചെയ്യേണ്ടത്, ഇതൊക്കെ ഞങ്ങളല്ലെന്ന് പറയും. എന്നിട്ട് ഞാൻ പറഞ്ഞു കൗൺസിലർ ഇങ്ങനെ പറഞ്ഞു ഇതിലോട്ട് വയറൊക്കെ വിച്ഛേദിച്ചിരിക്കുക, കറണ്ടില്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം പറയുന്നത് എന്തുവാ? ആ അവർ പറയുന്നത് എന്തുവാ? മുനിസിപ്പാലിറ്റിയാണ് ഇതിൻ്റെ കോണ്ടാക്ട് എടുത്തേക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാന്ന് പറയും. ഇങ്ങനെ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനുഷ്യജീവൻ ഒരു വിലയുമില്ല. ഞാൻ ഇന്നലെ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ, ഈ വഴി വരല്ലേ, ഈ വഴി വരല്ലേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് നാക്കെടുത്തതേ ഉള്ളൂ. അപ്പോഴത്തേക്കിന് കണ്ട കണ്ടല്ലോ. ഇനി നമ്മളെങ്ങനെ ഏത് ഭാഷയിലാണ് എല്ലാവരോടും സംസാരിക്കുക? നമുക്ക് പറയാവുന്ന പോലെല്ലാം നമ്മൾ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ റെസിഡൻസി പറഞ്ഞ് ഇനി നമ്മൾ ഏത് ഭാഷയിലാണ് പറയേണ്ടതെന്ന് ചോദിച്ചതും പറഞ്ഞാണ് നമുക്ക് ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുന്നത് അവർ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പം നമ്മളെ രക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ റോഡ് ശരിയായപ്പം ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ആൾക്കാരുടെ വരവില്ലാതെ ഇവിടെ അപകട മേഖലയായിരുന്നു. ഇപ്പം ഇങ്ങനെ ക്രോസ് ചെയ്യാത്തതുകൊണ്ട് വലിയ അപകടമില്ല, വൺ വേ വരുമല്ലയോ, അതൊരു സന്തോഷമായിരുന്നു. പക്ഷേ അന്നേരം ഇതൊരു ദുഃഖവുമായി മാറുക. കണ്ടല്ലോ എന്താ വായെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. ഇനി തിരക്കാം പുള്ളിക്കാരൻ്റെ അവസ്ഥ എന്തോ ആയെന്ന്.